യുവരാജാവിന്റെ മനസ്സൊന്നു മാത്രമേ മന്ത്രിക്കുമായിരുന്നുള്ളൂ. എനിക്ക് സേവിക്കണം, എനിക്ക് ജനങ്ങളെ സേവിക്കണം. ഈ യുവാവിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ പൂവണിയിക്കും.
ഇവിടത്തെ എന്ന് പറഞ്ഞാൽ വാഗ്ദത്തം മാത്രമേ ഉള്ളൂ. അല്ല എന്താ നടക്കുന്നത്? ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല.
പിന്നെ പ്രോമിസിങ്, അവിടെയാണ് ചോദ്യം വരുന്നത്. പ്രോമിസിങ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്ത് വിടുന്ന ആരും പ്രോമിസിങ് അല്ല ഇന്നത്തെ കാലത്ത്. ആ അല്ല, ഇത്രയും കാലം നമ്മൾ കണ്ടു വന്ന ഒരു രീതി അനുസരിച്ചിട്ട് ഇനിയിപ്പോൾ ആരെ വോട്ട് ചെയ്ത് വിട്ടാലും ഇതൊക്കെ തന്നെയായിരിക്കും ഈ നാട്ടിലെ അവസ്ഥ എന്ന് ആ ഒരു രീതിയിൽ നമ്മളങ്ങ് ഓക്കെ ആയി.
ഇപ്പോൾ എനിക്ക് ഒരു കല്യാണം കഴിക്കണം, ഒരു പെണ്ണിനെ പ്രേമിക്കുന്ന സമയത്ത് ഞാൻ പറയും നിനക്ക് ഞാൻ അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാമെന്ന് പറയും. അവളെ കിട്ടിയതിന് ശേഷം ഞാൻ എന്താ, നീ വേണമെങ്കിൽ ഞാൻ പറയണ കേട്ട് ജീവിച്ചോ, ഇല്ലെങ്കിൽ നീ പൊയ്ക്കോ. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഞാനൊക്കെ ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്. ഞങ്ങൾക്ക് ശശി തരൂർ ജയിക്കുന്നതിനോട് താല്പര്യമില്ല. ഇപ്പോൾ ശശി തരൂർ പോയാൽ ചിലപ്പം കുറച്ച് കുത്തകകൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുമായിരിക്കും.
എനിക്ക് നന്നാവണമെങ്കിൽ ഞാൻ തീരുമാനിച്ചാൽ മതി. അതുപോലെ ഈ പറഞ്ഞ ഓരോ വ്യക്തിയും അവർ സ്വന്തമായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടപ്പിലാക്കാൻ പറ്റും. എന്തുകൊണ്ട് നടപ്പിലാക്കാൻ പറ്റില്ല? നമ്മൾ വേണമെന്ന് വെച്ചാൽ നടക്കാത്തതായിട്ട് ഒരു കാര്യമില്ല. അപ്പം കാൻഡിഡേറ്റിലോ പാർട്ടിയിലോ അല്ല കാര്യം, നമ്മൾ എന്താണോ നടപ്പിലാക്കേണ്ടത് അതിന് സ്റ്റേണായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്.
ആരായാലും അവർ ഈ ഇലക്ഷൻ സമയത്ത് മാത്രമല്ലേ ആൾക്കാരെ സമീപിക്കാറുള്ളൂ. അല്ലാതെ ഇവർ പറയണ ഇപ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തരുമല്ലോ, അതൊന്നും നിറവിൽ ആൾക്കാർക്ക് എന്തായാലും ചെയ്തു കൊടുക്കില്ല.
ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതേ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണമെന്ന് വിചാരിച്ചാ, അല്ലാതെ ഇലക്ഷൻ വോട്ട് കിട്ടാൻ വേണ്ടിയൊന്നുമല്ല.
ഇപ്പോഴത്തെ തികച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രമന്ത്രി ആവുകയാണെങ്കിൽ ഇതെല്ലാം നടപ്പിലാകുമെന്നാണ് നമ്മുടെ വിശ്വാസം.